അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇന്ത്യ രാജ്യത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി അതിശക്തമായ രൂപത്തിൽ പോരാടിയ നേതാവാണ് ടിപ്പു സുൽത്താൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിൽ ധാരാളമായി ഹൈന്ദവ സഹോദരന്മാരുണ്ടായിരുന്നു എന്നും ശിവജിയുടെ സൈന്യത്തിൽ ധാരാളമായിട്ട് മുസ്ലിം സഹോദരന്മാരുണ്ടായിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യ ചരിത്രമാണ്. അവരൊന്നും വർഗീയവാദികളായിരുന്നില്ല എന്നും അവരൊക്കെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ചത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരാണ്. ടിപ്പു സുൽത്താനൊക്കെ പോരാടിയത് പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടിയാണ്. ജന്മികളും നാടുവാഴികളും പാവപ്പെട്ട കർഷക തൊഴിലാളികളെ, കൃഷിക്കാരൊക്കെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും പകലന്തിയോളം പാടുപെട്ട് വയലുകളിൽ ജോലി ചെയ്ത് വൈകുന്നേരമാകുമ്പോൾ അവർക്ക് കൃത്യമായി കൂലി കൊടുക്കാതെ പാവപ്പെട്ട സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിനെതിരെ പടവാളുയർത്തിയ നേതാവാണ് ടിപ്പു സുൽത്താൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തളഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാനില്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖറിയത്തി അല്ലാലിമി അഹ്ലുഹാ. യാതനകളും വേദനകളും അടിച്ചമർത്തലുകളും അനുഭവിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും വേണ്ടി ധർമ്മസമരത്തിൽ ഏർപ്പെടണം എന്ന് വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള പീഡനം അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമൂഹത്തിന് വേണ്ടിയാണ് ടിപ്പു സുൽത്താൻ പോരാടിയത്. മാറുമറക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി, അവർക്ക് മാറുമറക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും പോരാടുകയും അത് നേടിക്കൊടുക്കുകയും ചെയ്ത നേതാവാണ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത്. ജന്മികളും നാടുവാഴികളും മനുഷ്യരോട് ക്രൂരമായ രൂപത്തിൽ ഈ പാവങ്ങളോട് പെരുമാറിയപ്പോൾ മൃഗങ്ങളോട് പോലും വാത്സല്യത്തോടും കരുണയോടും പെരുമാറുമ്പോൾ ഈ ജന്മികളും നാടുവാഴികളും പാവപ്പെട്ട ഈ മനുഷ്യരോട്, അടിസ്ഥാന വർഗങ്ങളോട്, അടിച്ചമർത്തപ്പെടുന്ന വർഗങ്ങളോട് ക്രൂരമായ രൂപത്തിൽ പെരുമാറിയപ്പോൾ അവരുടെ മോചനത്തിനാണ് ടിപ്പു സുൽത്താൻ പോരാടിയത് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.